നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്ന വിഷയം അതിഥി തൊഴിലാളികളുടെ കടന്നുവരവിനെ കുറിച്ചാണ്. കേരളത്തിൽ വരുന്ന അവന്മാരെ നമ്മൾ ഭായിമാരെന്ന് പേരിട്ട് വിളിക്കുന്നു. കേരളത്തിൽ എല്ലാ ഭാഗങ്ങളിലും ഭായിമാരുണ്ടെങ്കിലും perumbavoor അവരുടെ ഒരു പ്രത്യേക താവളമാണ്. പെരുമ്പാവൂരിലെ ഞായറാഴ്ച കാഴ്ചകൾ കാണുമ്പോൾ തന്നെ നമുക്കത് മനസ്സിലാകും. പെരുമ്പാവൂരിൽ ഒരു ഭാഗത്ത് ഭായിമാർ മാത്രം താമസിക്കുന്ന ഒരു കോളനി വരെയുണ്ട്. തുറസായ സ്ഥലങ്ങളിലെ മദ്യപാനം, ലഹരി പദാർത്ഥങ്ങളുടെ ഉപയോഗം, ലൈംഗിക തൊഴിലാളികൾ എന്ന് തുടങ്ങിയുള്ള പല വിശേഷണങ്ങളുമാണ് ഈ ബായ് കോളനിയെ പറ്റി നമ്മൾ കേട്ടിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ അതിഥി തൊഴിലാളികളുടെ കടന്നുവരവും അതിൽ perumbavoor മേഖലയെ എങ്ങനെ സ്വാധീനിച്ചുവെന്നും മെച്ചപ്പെട്ട അവസരങ്ങൾ തേടിയെത്തുന്ന അന്യസംസ്ഥാന തൊഴിലാളികൾ കേരളത്തിൻ്റെ സമ്പദ് വ്യവസ്ഥയെ എങ്ങനെ സ്വാധീനിക്കുന്നു, ഭായിമാരെ നമ്മൾ ഭയക്കേണ്ടതുണ്ടോ തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഈ ഭായിമാർ താമസിക്കുന്ന നാട്ടിൽ അവർക്ക് വേണ്ടത്ര കൂലി ലഭിക്കുന്നില്ല. മാത്രമല്ല എല്ലാ ദിവസവും ഒന്നും പണിയും ലഭിക്കുന്നില്ല. അതുകൊണ്ടൊക്കെ തന്നെ വളരെയധികം പട്ടിണിയും പരിവട്ടവുമായും ജീവിത സാഹചര്യങ്ങൾ വളരെ പരിതാപകരമായിട്ടുള്ള ഒരവസ്ഥയിൽ നിന്നുമാണ് പല ഭായിമാരും കേരളത്തിലേക്ക് വരുന്നത്. പ്രത്യേകിച്ചും ബീഹാർ, മധ്യപ്രദേശ്, ഒഡീഷ, ആന്ധ്രാപ്രദേശ്, അസം, പശ്ചിമ ബംഗാൾ, ജാർഖണ്ഡ്, ഉത്തർപ്രദേശ് തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ നിന്നും നിരവധി ഭായിമാരാണ് ജോലി തേടി കേരളത്തിൽ വരുന്നത്. അതിൽ ഭൂരിഭാഗം ആളുകളും perumbavoor മേഖലയെ കേന്ദ്രീകരിച്ചാണ് വരുന്നത്. എന്തുകൊണ്ടാണ് perumbavoor മേഖലയിൽ ഇത്രയധികം ഭായിമാർ വന്ന് താമസിക്കുന്നത്? പെരുമ്പാവൂരിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെരുമ്പാവൂരിലാണ് ഏറ്റവും കൂടുതൽ തടിമില്ലുകൾ ഉള്ളത്. അതുപോലെ തന്നെ റബ്ബറിൻ്റെയും മറ്റും തടിക്കച്ചവടം നടക്കുന്ന വലിയ മാർക്കറ്റ് കേരളത്തിൽ പെരുമ്പാവൂരിലാണുള്ളത്. അതുകൊണ്ട് തന്നെ perumbavoor കേന്ദ്രീകരിച്ച് നിരവധി ഫ്ലൈവുഡ് കമ്പനികളാണ് ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ perumbavoor പോലുള്ള പട്ടണം അതിവേഗം വ്യാവസായികമായി വളർന്നു വന്നുകൊണ്ടിരിക്കുന്നു. തടി വ്യവസായം തൊഴിലാളികളുടെ ആവശ്യം വളരെയധികം വർദ്ധിപ്പിച്ചു. തടി വ്യവസായം മാത്രമല്ല പെരുമ്പാവൂരിനെ ചുറ്റിപ്പറ്റിയുള്ളത്. കൃഷി, അതുപോലെ ചെറുകിട ഫാക്ടറികൾ, നിർമ്മാണ പ്രവർത്തനങ്ങൾ, കെട്ടിടത്തിന്റെ പണി നടക്കുന്നിടത്ത് പോയി നോക്കിയാൽ എത്ര ഭായിമാരെ നമുക്ക് കാണാൻ സാധിക്കും. മെച്ചപ്പെട്ട വേതനം മറ്റ് പല സംസ്ഥാനങ്ങളുമായി കമ്പയർ ചെയ്യുമ്പോൾ കേരളത്തിൽ അവർക്ക് നല്ല രീതിയിൽ സമ്പാദിക്കാൻ സാധിക്കുന്നു. അതുകൊണ്ട് തന്നെ കേരളം ഉയർന്ന വേതനം വാഗ്ദാനം ചെയ്യുന്ന, അവരുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്താൻ സഹായിക്കുന്ന ഒരു സ്ഥലമായി മാറിക്കഴിഞ്ഞു കേരളവും പെരുമ്പാവൂരുമൊക്കെ. മാത്രമല്ല പെരുമ്പാവൂരിൽ ഭായിമാർക്ക് താമസിക്കാൻ പറ്റിയ താങ്ങാവുന്ന വാടക കൊടുത്ത് താമസിക്കാൻ പറ്റുന്ന ഒരിടം, നിരവധി കടകൾ, അതും അവരുടെ നാട്ടുകാർ തന്നെ നടത്തുന്ന കടകൾ, അവരുടെ സ്വന്തം സംസ്ഥാനങ്ങളിൽ നിന്നുള്ള കൂട്ടായ്മയുടെ വലിയ തോതിലുള്ള പിൻബലം. അങ്ങനെ അവരെ സംബന്ധിച്ച് നോക്കിയാൽ perumbavoor എന്ന് പറയുന്ന പ്രദേശം എല്ലാം കൊണ്ടും മനോഹരം തന്നെ. സമീപ കാലങ്ങളിൽ കുടുംബവുമായി വന്ന് താമസിക്കുന്ന ഒരു ശീലം ഭായിമാർക്കിടയിൽ വന്നിട്ടുണ്ട്. പലപ്പോഴും അവരുടെ കുട്ടികളെ പഠിപ്പിക്കാൻ പോലും കേരളത്തിലെ സ്കൂളുകളിൽ ചേർത്ത് പഠിപ്പിക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത്. കേരളത്തിലെ പെരുമ്പാവൂരിലെ ജനസംഖ്യയുടെ കണക്കെടുത്ത് നോക്കിയാൽ perumbavoor പോലുള്ള പ്രദേശങ്ങളിൽ വലിയ തോതിലുള്ള ഭായിമാരുടെ സാന്നിധ്യം കാണാൻ സാധിക്കും. അങ്ങനെ കേരളത്തിൻ്റെ സമ്പദ് വ്യവസ്ഥയ്ക്ക് ഗണ്യമായ സംഭാവന നൽകുവാൻ ഭായിമാരെ കൊണ്ട് സാധിച്ചു എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇന്നും പല ഫാക്ടറികളും പ്രവർത്തിക്കുന്നത് ഭായിമാരെ ഉപയോഗിച്ചാണ്. അതുകൊണ്ട് തന്നെ ഭായിമാർ കേരളത്തിൽ വരുന്നത് പല പല ബിസിനസ് സ്ഥാപനങ്ങളും കൂടിക്കൂടി വരുന്നതിന് കാരണമായി തീരുന്നു. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ഇപ്പോൾ ഒരാൾക്കൊരു പശു ഫാം നടത്തണമെന്നുണ്ട്. അവരാദ്യം അന്വേഷിക്കുന്നത് കുറച്ച് ഭായിമാരെ കിട്ടാനുള്ള സാധ്യതയുണ്ടോ. അങ്ങനെ ഭായിമാരെ സംഘടിപ്പിച്ചതിന് ശേഷം തന്നെയാണ് ഇതുപോലുള്ള സംരംഭങ്ങൾ തന്നെ തുടങ്ങുന്നത്. ഇതിനാലൊക്കെ തന്നെ നമുക്ക് തീർച്ചയായിട്ടും പറയാം, കേരളത്തിന്റെ സമ്പദ് വ്യവസ്ഥയ്ക്ക് ഭായിമാരുടെ പങ്ക് വളരെ ശ്രദ്ധേയമാണ്. അന്യസംസ്ഥാന തൊഴിലാളികളുടെ വർധനവ് പെരുമ്പാവൂർ പോലുള്ള പ്രദേശങ്ങളിൽ ചെറിയ തോതിലെങ്കിലും ലഹരി മരുന്നുകളുടെ ഉപയോഗം വർദ്ധിപ്പിക്കുന്നതിന് കാരണമായിട്ടുണ്ട്. പ്രാദേശിക ആളുകളിൽ ചില ആശങ്കകളും വളർന്നു വന്നിട്ടുണ്ട്. പ്രത്യേകിച്ചും പരസ്യമായിട്ടുള്ള തുറസായ സ്ഥലങ്ങളിലോ പറമ്പിലോ പാടത്തോ ഇരുന്ന് മദ്യപാനം തുടങ്ങിയ സാമൂഹിക ദ്രോഹങ്ങളും ചെയ്യുന്ന ഭായിമാരുണ്ട്. അതിന് വേണ്ടത്ര നിയന്ത്രണം കൊണ്ടുവരുവാൻ കഴിഞ്ഞിട്ടുമില്ല. കാര്യം ഭായിമാർ ഇത്രയധികം പുരോഗമിച്ചു, അവർക്ക് നല്ലൊരു സാമ്പത്തിക ചുറ്റുപാടുകൾ സൃഷ്ടിക്കപ്പെടുന്നുണ്ട് എങ്കിൽ പോലും പല തൊഴിലാളികളും ഇടുങ്ങിയതും മോശമായി പരിപാലിക്കുന്ന സ്ഥലങ്ങളിലോ ഭവനങ്ങളിലും മറ്റുമാണ് താമസിക്കുന്നത്. മാത്രമല്ല, പ്രാദേശിക വാസികൾക്ക് പല ആശങ്കയുമുണ്ട്. പ്രത്യേകിച്ച് പല കുറ്റകൃത്യങ്ങളും ഭായിമാർ ചെയ്യുന്നു എന്നൊരു പ്രവണത ആളുകളിൽ സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ട്. പ്രത്യേകിച്ച് നമുക്കറിയാം, ജിഷ വധക്കേസൊക്കെ അതുപോലുള്ള ഒരു കേസായിട്ട് തന്നെ നമുക്ക് പരിഗണിക്കേണ്ടി വരുന്നു. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പരിഗണിക്കുന്നതിൻ്റെ ഭാഗമായി കർശനമായ നിയമങ്ങൾ കൊണ്ടുവന്ന് അവരുമായിട്ടുള്ള ഒരു ഐക്യം വളർത്തിയെടുക്കാനുള്ള പരിപാടികളും മറ്റും ആസൂത്രണം ചെയ്യേണ്ടതാണ്. തദ്ദേശീയരും കുടിയേറ്റ സമൂഹങ്ങളും തമ്മിൽ യോജിപ്പും സംയോജനവും വളർത്തുന്നതിനോടൊപ്പം തന്നെ സാമ്പത്തികമായി കേരളത്തിൻ്റെ വളർച്ചയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ കേരളം സാമ്പത്തികമായി പുരോഗമിക്കും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. കേരളം കൂടുതൽ ബിസിനസ് മേഖലയെ ഫോക്കസ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ആളുകൾ അന്യരാജ്യങ്ങളിൽ, മറ്റുള്ള ഗൾഫ്, യൂറോപ്പ് രാജ്യങ്ങളിലൊക്കെ പോയി ജോലി തേടുന്ന ഒരു സാഹചര്യം കുറയ്ക്കാൻ സാധിക്കും. അതുപോലെ തന്നെ മറ്റു പല ജോലികളും ചെയ്യാനായിട്ട് ഭായിമാരുടെ സാന്നിധ്യവും നമുക്ക് ലഭിക്കും. അങ്ങനെയെങ്കിൽ കേരളം സാമ്പത്തികമായി നല്ല രീതിയിൽ മുന്നോട്ട് പോകും എന്ന കാര്യത്തിൽ തർക്കമില്ല. കൂടുതൽ തൊഴിലവസരങ്ങൾ ഭായിമാരെ പോലെ തന്നെ നമ്മുടെ ആളുകൾക്കും ലഭിക്കത്തക്ക രീതിയിലുള്ള സംരംഭങ്ങൾ തുടങ്ങുവാൻ കേരളത്തിന് സാധിക്കട്ടെ എന്ന് മാത്രം ആഗ്രഹിച്ചുകൊണ്ട് നിർത്തുന്നു. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. Thank.